വയനാട് ഉരുൾപൊട്ടൽ ദുരന്തം ആദ്യ മത്സരത്തിൽ കറുത്ത ബാൻഡുമായി ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുന്നു. kerala blasters ഒരു ഇന്ത്യൻ സൈനിങ് കൂടി നടത്തിയേക്കും. വിശദ വാർത്തകളിലേക്ക് കടക്കാം. നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡ്യൂറന്റ് കപ്പിന്റെ നൂറ്റിമുപ്പത്തിമൂന്നാം സീസണിലെ ആദ്യ മത്സരത്തിൽ kerala blasters ഇന്ന് മുംബൈ സിറ്റി എഫ് സിയെ നേരിടും. കൊൽക്കത്തയിൽ വെച്ച് ഇന്ന് രാത്രി ഏഴ് മണി മുതലാണ് മത്സരം നടക്കുക. ഇന്നത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ കറുത്ത ഹാൻഡ് ബാൻഡും ധരിച്ചുകൊണ്ടായിരിക്കും കളിക്കാനിറങ്ങുക. വയനാടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിന് സ്മാരകമായാണ് kerala blasters താരങ്ങൾ കറുത്ത ബാൻഡ് ധരിക്കുന്നത്. ഈയൊരു ദുഷ്കരമായ സമയത്ത് ദുരിതമനുഭവിക്കുന്നവർക്ക് ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തുനിന്ന് അഗാധമായ ഐക്യദാർഢ്യവും അനുശോചനവും അറിയിക്കാനാണ് ഈയൊരു നീക്കം. എന്നിരുന്നാലും റിസർവ് ടീമുമായി വരുന്ന മുംബൈയെ ആദ്യ മത്സരത്തിൽ തന്നെ വീഴ്ത്തി സീസൺ തുടക്കം കുറിക്കാനാണ് ബ്ലാസ്റ്റേഴ്സ് നീക്കം. മത്സരം ഇ ടി വി വഴി സോണി സ്പോർട്സ് വഴിയും ഓൺലൈൻ സ്ട്രീമിംഗായി സോണി ലൈവ് വഴിയും തത്സമയം കാണാം. പുതിയ സീസൺ ആരംഭിക്കാനിരിക്കെ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇനിയും സൈനിങ്ങുകൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഇതുവരെ ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ സ്ലോട്ടുകൾ പൂർണ്ണമായിട്ടില്ല. Adrian Luna, Noah Sadaoui, Alexander Koff, Milos Drincic എന്നീ നാല് പേരാണ് ഇതുവരെ ഉറപ്പായ വിദേശ സൈനിങ്ങുകൾ. നിലവിൽ ടീമിന്റെ ഭാഗമായ ജോഷുവ സോട്ടിരിയോയെ ബ്ലാസ്റ്റേഴ്സ് അടുത്ത സീസണിൽ ഒഴിവാക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. മറ്റൊരു വിദേശ താരമായ ക്വമി പെപ്ര അടുത്ത സീസണിൽ ടീമിൽ ഉണ്ടാവുമോ എന്ന കാര്യം ഉറപ്പായിട്ടില്ല. പെപ്രയെ അടുത്ത സീസണിലേക്ക് നിലനിർത്തുകയാണ് എങ്കിൽ ഒരു പുതിയ വിദേശ താരത്തെയും, പെപ്രയെ നിലനിർത്തിയില്ലെങ്കിൽ രണ്ട് വിദേശ താരങ്ങളെയുമാണ് ബ്ലാസ്റ്റേഴ്സിന് ഇനി സൈൻ ചെയ്യാനുള്ളത്. വിദേശ സൈനിങ് വരും ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാവുന്നതുപോലെ ഒരു ഇന്ത്യൻ സൈനിങ് കൂടി ആരാധകർക്ക് പ്രതീക്ഷിക്കാം. ബ്ലാസ്റ്റേഴ്സ് അടുത്ത സീസണിലേക്ക് ഒരു ഇന്ത്യൻ താരത്തെ കൂടി സൈൻ ചെയ്യുമെന്നാണ് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. പ്രതിരോധത്തിലേക്കോ മധ്യനിരയിലേക്കോ ആയിരിക്കും ഈ സൈനിങ്. എന്നാൽ ഈ ഇന്ത്യൻ സൈനിങ് ഒരു വമ്പൻ പേര് പ്രതീക്ഷിക്കേണ്ടതില്ല. ഡെവലപ്ഡ് താരത്തെയായിരിക്കും ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കുക. അതിനാൽ ഐ ലീഗിൽ നിന്നുള്ള താരമാവാനും സാധ്യതയുണ്ട്. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.